Palakkad നമ്മുടെ മലമ്പുഴ ഡാം അങ്ങനെ തുറക്കാൻ പോവുകയാണ്. ഏകദേശം ഒരു 6:30-യോട് കൂടി തുറക്കും. ഇപ്പോൾ സമയം ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. 4 ഷട്ടറും തുറക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, 4 ഷട്ടർ തുറക്കുന്ന ആ മനോഹര ദൃശ്യം നമുക്കൊന്ന് കൺകുളിർക്കെ കാണാം.
തുറന്നു തുറന്നു തുറന്നു.
ഇന്ന് ആഗസ്റ്റ് 9-ാം തീയതിയാണ്. ഇന്നാണ് ഇപ്രാവശ്യത്തെ ഷട്ടർ ആദ്യമായിട്ട് മലമ്പുഴ ഡാം തുറക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെ ഷട്ടറും തുറന്നിരിക്കുകയാണ്. വെള്ളം പതഞ്ഞ് നുരഞ്ഞ് താഴത്തേക്ക് ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ഷട്ടർ ഇതാ തുറക്കാൻ പോവുകയാണ്. അതാ മൂന്നാമത്തെ ഷട്ടർ തുറന്നു. വെള്ളം അതാ താഴത്തേക്ക് ഇരച്ചിരമ്പി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഓരോ ഷട്ടറും വളരെ സാവധാനമാണ് തുറക്കുന്നത്. ടൈം എടുത്തിട്ടാണ് ഓരോ ഷട്ടറും തുറക്കുന്നത്. അങ്ങനെ അതാ ലാസ്റ്റ് ഷട്ടറും ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. വെള്ളം താഴത്തേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്നു. ഡാമിന് തൊട്ട് മുന്നിലുള്ള തൂക്കുപാലത്തിൽ നിന്നാണ് ഇത് ആൾക്കാർ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് ഇത് കാണുവാൻ വേണ്ടി ഈ തൂക്കുപാലത്തിലെത്തിയിട്ടുണ്ട്. പലരും തൻ്റെ ക്യാമറകളിൽ അതിനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ഇവിടെ എത്തിക്കൂടിയിട്ടുണ്ട് ഈ ഡാം തുറക്കുന്നത് കാണാൻ വേണ്ടി. My battalion 69-ലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.